ഹായ് ഹലോ, റെഡ് ചില്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. പീറ്റർ പാൻ കോളറിൽ ചെയ്യുന്ന വളരെ എളുപ്പം തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നും ഇല്ലാതെ എളുപ്പം തന്നെ ചെയ്യാം. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. നമ്മളതിൻ്റെ യോക്ക് പീസിന് വേണ്ടി ഒരു ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അളവുകൾ എടുക്കാം. ഇനി നമുക്ക് അളവുകൾ എടുക്കാം. ഞാൻ യോക്ക് പീസിന് വേണ്ടി പതിനഞ്ച് ഇഞ്ച് ഇറക്കമുള്ള ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗം ഓപ്പണായ ഭാഗവും ഇത് ക്ലോസ്ഡായ ഭാഗവുമാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് അളവുകൾ എടുക്കാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇവിടേക്ക് ഷോൾഡർ ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യുക. ആറിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ആറിഞ്ച് മാർക്ക് ചെയ്ത ഇവിടെ നിന്ന് താഴേക്ക് ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കുക. ഇവിടെ ഞാനൊരു ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തടയാളപ്പെടുത്താം. അതേപോലെ തന്നെ മുകളിൽ നിന്ന് മൂന്നിഞ്ചാണ് ഞാൻ കഴുത്തിന് വേണ്ടി അടയാളപ്പെടുത്തുന്നത്. രണ്ടര ഇഞ്ച് ഇടുന്നവർക്ക് രണ്ടര ഇഞ്ച് എടുക്കാം. ഞാൻ കഴുത്തൊരു മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് കഴുത്തിറക്കം എടുക്കാം. ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ഒരേ കഴുത്തിറക്കമാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ആറിഞ്ചാണ് കഴുത്തിറക്കം കൊടുക്കുന്നത്. ഇവിടെ ആറിഞ്ച് മാർക്ക് ചെയ്തു. ഈ ആറിഞ്ചിൻ്റെ ഇവിടെ നിന്ന് കഴുത്തകലം ഞാൻ കൊടുക്കുന്ന ഒരു മൂന്നിഞ്ചാണ്. അന്നേരം കഴുത്ത് നല്ല രീതിയിൽ വരും, അതിനു വേണ്ടിയാണ്. ഇനി നമുക്കിത് ഒരു ബോക്സാക്കി വരച്ചു കൊടുക്കാം. ഇതിവിടെ ഒരു ബോക്സാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെഞ്ചുവണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ എട്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എട്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇനി ഞാൻ ഇതിൻ്റെ ഈ ലാസ്റ്റ് പതിനഞ്ച് ഇഞ്ച് വരുന്ന പതിനഞ്ച് ഇറക്കം വരുന്ന അവിടത്തേക്ക് ഞാൻ ഒരു എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി നമുക്ക് ആം ഹോൾ വരച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ ബോക്സാക്കി വരച്ച് ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ചോ അര ഇഞ്ചോ എടുക്കുക. ഞാനിപ്പം ഒരു ഇഞ്ച് എടുത്തു. ഇനി നമുക്കിതൊരു ആം ഹോളിൻ്റെ ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം.
ഇനി നമുക്ക് കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്ത് നമുക്ക് ഇഷ്ടമുള്ള കഴുത്ത് വെക്കാം. ഞാനിവിടെ റൗണ്ട് കഴുത്താണ് വെക്കുന്നത്. അതിന് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് വെട്ടിയെടുക്കാം.
ഇതുപോലെ അളവുകളെല്ലാം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പീറ്റർ പാൻ കോളറിന് വേണ്ടിയാണ് ഒരു വെള്ളത്തുണി, അതിന് മാച്ച് ചെയ്യുന്ന ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് നാലായി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഇവിടെ ഇങ്ങനെ നമ്മൾ വരച്ചേക്കുന്ന കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച്, ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് ഇങ്ങനെ റൗണ്ടാക്കി നമുക്ക് വരച്ചു കൊടുക്കാം. ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പീസിൻ്റെ നല്ല പീസ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പീസിന് വേണ്ടിയുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ലീവാണ്. സ്ലീവിന് പ്രത്യേക അളവുകളൊന്നുമില്ല. നീളത്തിലുള്ള ഒരു തുണി മൂന്നിഞ്ച് വീതിയിൽ വെട്ടിയെടുത്തിരിക്കുകയാണ്.
ഇനി ഇതിൻ്റെ ഇറക്കത്തിന് വേണ്ടി ഞാൻ മുപ്പത്തിനാല് ഇഞ്ച് നീളത്തിലുള്ള രണ്ട് പീസ് തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ വെട്ടിയെടുക്കാനുള്ള കാരണം എനിക്ക് തുണി വളരെ കുറച്ചേ ഉള്ളായിരുന്നു. അധികം ഫ്ലെയറുകളൊന്നും ഫ്രണ്ടിൽ വരാതെ രീതിയിലാണ് ചെയ്യുന്നത്, കാരണം തുണി കുറവായതുകൊണ്ട്. പിന്നെ ഈ ചോക്ക് വെച്ച് മാർക്കർ വെച്ച് മാർക്ക് ചെയ്യുന്നത് ഇവിടെ ചോക്ക് കിട്ടാത്തത് കൊണ്ടാണ്. ഒരുപാട് അന്വേഷിച്ച് ചോക്ക് കിട്ടാൻ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം.
നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ബാക്കിലേക്ക് നമ്മൾ ചെറിയൊരു വള്ളിക്ക് വേണ്ടി ചെറിയൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ചെറിയൊരു ഫ്രില്ലിന് വേണ്ടി ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്ക്കുന്നതെന്ന് വെച്ചാൽ കൈത്തയ്യൽ വെച്ചാണ് തയ്ക്കുന്നത്. കൈത്തയ്യലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ട്രെൻഡ് ആയതുകൊണ്ടല്ല, നമുക്കിവിടെ മിഷൻ വാങ്ങിക്കാൻ കിട്ടത്തില്ല. വാങ്ങിച്ചാലും ഭയങ്കര റേറ്റാണ്. പിന്നെ നമ്മളിത് തിരിച്ചു പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് കൈത്തയ്യൽ കൊണ്ടാണ് തയ്ക്കുന്നത്. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പം നിധി പോലെ കൊണ്ടുവന്നൊരു സാധനമാണ്. ഇനി നമുക്ക് തയ്യലിലേക്ക് പോവാം.
ആദ്യമേ നമുക്ക് പീറ്റർ പാൻ കോളർ തയ്ച്ചെടുക്കാം. അതിൻ്റെ രണ്ട് പീസ് എടുക്കുക. നല്ല ഭാഗവും നല്ല ഭാഗവും ഇതേപോലെ നല്ല രീതിയിൽ ചേർത്ത് വെച്ചതിന് ശേഷം ഇവിടെ മുതൽ തയ്ച്ച് തുടങ്ങുക. നല്ല രീതിയിൽ ഇവിടെ മുതൽ തയ്ച്ച് തുടങ്ങുക. ഇനി നമ്മൾ ഒരെണ്ണം തയ്ച്ചെടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. ഇത് നമ്മൾ കൈത്തയ്യൽ വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൂടി ഇത് മറിച്ചെടുക്കാം.
നമുക്ക് ഫ്രണ്ട് പീസ് തയ്ച്ചു കൊടുക്കാം. അതിന് ഫ്രണ്ട് പീസ് ഇതേപോലെ എടുത്ത് വെക്കുക. അതിൻ്റെ നല്ല ഭാഗം നോക്കി വെക്കുക. ഇനി നമ്മൾ പീറ്റർ പാൻ കോളർ തയ്ച്ചത് അത് ഇതിൻ്റെ മേളിലേക്ക് വെക്കുക. പീറ്റർ പാൻ കോളർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിലേക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് ലൈനിങ് പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ കഴുത്ത് തയ്ച്ചെടുക്കാം. ഇവിടെ കഴുത്ത്, ഇവിടെ രണ്ട് സൈഡിലെ ആം ഹോളും ഈ താഴത്തെ ഭാഗവും നമുക്ക് തയ്ച്ചെടുക്കാം. തയ്ച്ചിട്ട് ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അന്നേരം നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ കൈത്തയ്യൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. മറിച്ചിടുന്നത് നമ്മൾ ഈ സൈഡ് തയ്ച്ചില്ലായിരുന്നു, ഇതിലേക്കൂടാണ് നമ്മൾ മറിച്ചിടുന്നത്. ഇനി മറിച്ചിട്ടിട്ട് നോക്കാം. ഇതേപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഫ്രണ്ട് പീസിൽ ഇങ്ങനെ ഞൊറി വെച്ച് കൊടുക്കാം. ഇതേപോലെ ഫ്രണ്ട് പീസിന് വേണ്ടി നമ്മൾ പ്രില്ല് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഫ്രണ്ട് പീസാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പീസിൽ പ്രില്ലാണ് വയ്ക്കുന്നത്. ഇതേപോലെ നമ്മൾ കൈത്തയ്യൽ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. കൈത്തയ്യൽ തയ്ച്ച ശേഷം ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിൽ ഇതേപോലെ പ്ലീറ്റ് ഇതേപോലെ എടുത്ത് ഒരു മുട്ടുപിൻ വെച്ച് ഇതേപോലെ കുത്തി കൊടുത്തിട്ട് നമുക്ക് കൈത്തയ്യലും വെച്ച് തയ്ച്ചെടുക്കാം. ആ ഇതേപോലെ നമ്മൾ കൈത്തയ്യൽ തയ്ക്കുകയാണ്. കൈത്തയ്യൽ തയ്ക്കുമ്പോൾ എളുപ്പ വഴിയെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ സൂചി കുത്തിയെടുക്കുക. സൂചി കുത്തിയെടുത്തതിന് ശേഷം അതേപോലെ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കൈത്തയ്യൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ആദ്യം കുത്തുക, പിന്നെ ഇങ്ങനെ ഇതാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൈത്തയ്യൽ മെഷീനില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ?